ലേഖനം 1-ാം അധ്യായം 12-13 തിരുവചനം. പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാവുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കും.
കർത്താവ് തന്നെ വാഗ്ദത്തം ചെയ്ത ജീവകിരീടം
പരീക്ഷിക്കപ്പെടുമ്പോൾ ഞാൻ ദൈവത്താൽ പരീക്ഷിക്കപ്പെടുന്നു എന്ന് ആരും പറയരുത്.
ഞാൻ ദൈവത്താൽ പരീക്ഷ ആരും പറയരുത്. ദൈവം പരീക്ഷിക്കപ്പെടാതെ
ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കാത്തവൻ ആകുന്നു, താൻ ആരെയും പരീക്ഷിക്കുന്നതുമില്ല. ഈ പരീക്ഷകൾ, പരീക്ഷണങ്ങൾ നല്ലതാണോ? പരീക്ഷ വരുമ്പോൾ എല്ലാവർക്കും ഒരു പേടിയുണ്ട്. പരീക്ഷ വരുമ്പോൾ എല്ലാവർക്കും ഒരു ടെൻഷനുണ്ട്. പരീക്ഷ വരുമ്പോൾ ഒരു ടെൻഷനും ഇല്ലാത്തത് ഒറ്റ ഒരാൾക്കേ ഉള്ളൂ. ഭാവിയെക്കുറിച്ച്, ജീവിതത്തെക്കുറിച്ച് യാതൊരു ബോധവും ഇല്ലാത്തവന് ഒരു ടെൻഷനുമില്ല. Praise God. പക്ഷെ ഭാവിയെക്കുറിച്ച്, ജീവിതത്തെക്കുറിച്ച്, നാളെക്കുറിച്ച് ഒരു ബോധ്യവും ഒരു കാഴ്ചപ്പാടും ഒരാഗ്രഹവും ജീവിക്കണമെന്നുള്ളൊരു താല്പര്യമൊക്കെ ഉള്ളവർക്ക് ഈ പരീക്ഷകൾ എപ്പോഴും ടെൻഷനാണ്. ഇവിടെ വേദപുസ്തകം നമുക്ക് തരുന്ന ഒരു ഭയങ്കര ഉറപ്പ്, പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ അനുഗ്രഹിക്കപ്പെട്ടവനെന്നാണ്. അവൻ കൊള്ളാവുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്കുള്ള വാഗ്ദത്തം ചെയ്ത കിരീടത്തെ അവൻ പ്രാപിക്കും എന്നതാണ്. ഒരു വാക്യം കൂടെ ഞാൻ വായിക്കാൻ ഇഷ്ടപ്പെടുന്നു. അത് 1 കൊരിന്ത്യർക്കെഴുതിയ ലേഖനം 10-ാം അധ്യായം 13-ാമത്തെ വാക്യമാണ്. മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല, ദൈവം വിശ്വസ്തൻ, നിങ്ങൾക്ക് കഴിയുന്നതിന് മീതെ പരീക്ഷ നേരിടാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് സഹിക്കാൻ കഴിയേണ്ടതിന് പോക്കുവഴിയും ഉണ്ടാക്കും.
നിങ്ങൾക്ക് നേർ ദൈവം വിശ്വസ്തൻ. നിങ്ങൾ പരീക്ഷ
മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. നിങ്ങൾ പഠിക്കാത്ത, നിങ്ങൾ കേട്ടിട്ടില്ലാത്ത, നിങ്ങൾ അറ്റൻഡ് ചെയ്തിട്ടില്ലാത്ത ക്ലാസ്സിനകത്തെ ക്വസ്റ്റ്യൻ പേപ്പർ അല്ലാത്തത് നിങ്ങൾക്ക് വരത്തില്ല. 10-ാം ക്ലാസ്സിൽ പഠിച്ചവൻ മാത്രം 10-ാം ക്ലാസ്സിന്റെ പരീക്ഷ എഴുതിയാ മതി. 7-ാം ക്ലാസ്സിൽ പഠിക്കുന്നവന് 9-ാം ക്ലാസ്സിന്റെ പരീക്ഷ എഴുതണ്ട. 10-ാം ക്ലാസ്സിൽ പഠിക്കുന്നവൻ ഒരിക്കലും +2-ന്റെ എക്സാം എഴുതണ്ട. നീ ഇപ്പോൾ ആയിരിക്കുന്ന ക്ലാസ്സിൽ നിനക്ക് ട്രെയിനിങ് കിട്ടിയതിനകത്തെ ക്വസ്റ്റ്യൻ പേപ്പർ മാത്രമേ നിന്റെ മുമ്പിൽ വരത്തുള്ളൂ. അതുകൊണ്ട് ദൈവം പറയുന്നു, നിങ്ങൾക്ക് നടപ്പല്ലാത്ത, നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ മേലാത്ത ഒരു പരീക്ഷയും നിങ്ങൾക്ക് ഇതുവരെ നേരിട്ടിട്ടില്ല. ഇനി അവിടം കൊണ്ട് തീരുന്നില്ല. അടുത്ത വാക്കെനിക്ക് ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നതാണ് കുറച്ചുകൂടെ പറയാൻ, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു പഞ്ചുള്ളത്. God is faithful.
ദൈവം വിശ്വസ്തൻ. ദൈവമക്കൾക്ക് പറയാൻ കഴിയും, ഞാൻ പലതിനെയും നേരിടുന്നുണ്ട്, പല പരീക്ഷകളിലൂടെ കടന്നു പോകുന്നുണ്ട്, പല പരീക്ഷണങ്ങളും ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഇതിന്റെ എല്ലാ മധ്യയിലും my God is faithful to me. എനിക്ക് കൈകാര്യം ചെയ്യാൻ കഴിയാത്ത വിഷയങ്ങളുടെ നടുവിലൂടെ ഞാൻ കടന്നു പോയപ്പോഴും ദൈവം എനിക്ക് വിശ്വസ്തൻ. എനിക്ക് കൈകാര്യം ചെയ്യുവാൻ കഴിയുന്ന കാര്യത്തിലൂടെ ഞാൻ പോയപ്പോഴും ദൈവം എനിക്ക് വിശ്വസ്തൻ. മനുഷ്യർ മുഴുവൻ എനിക്ക് എതിരായപ്പോഴും ദൈവം എനിക്ക് വിശ്വസ്തൻ. ലോകം മുഴുവൻ എതിര് നിന്നപ്പോഴും ദൈവം എനിക്ക് വിശ്വസ്തൻ. അസൂയാലുക്കളും പഹയന്മാരും ശത്രുക്കളും എനിക്കെതിരെ എഴുന്നേറ്റപ്പോഴും എന്റെ പിതാവ് എനിക്ക് വിശ്വസ്തൻ.